ഹായ് എല്ലാ കൂട്ടുകാർക്കും good evening. AL-SHA F M YouTube ചാനലിൻ്റെ മറ്റൊരു ദിവസത്തിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു പ്രണയത്തെക്കുറിച്ച് ചില വാക്കുകൾ അയച്ചു തന്നിട്ടുണ്ട്. പ്രണയം എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ടല്ലേ. ചില പ്രണയങ്ങളും ഇഷ്ടങ്ങളും അങ്ങനെയാണ്. വാക്കുകളെക്കാളും അതീതമായ ചില പ്രണയം, ഒരു നോക്കുകൊണ്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചില നിമിഷങ്ങൾ, നഷ്ടപ്പെട്ടു പോയ പ്രണയത്തിൻ്റെ ഓർമ്മകളാണ് ഈ കവിതയിൽ Midhuna Prasad നമുക്ക് വേണ്ടിയിട്ട് എഴുതി തന്നിരിക്കുന്നത്. കേൾക്കാം ആ മനോഹരമായ വരികൾ. ഞാൻ മരണത്തിലേക്ക് മടങ്ങുന്ന നേരം നീ എന്നരികിലെത്തിയിടേണം. എൻ്റെ പാതിയടഞ്ഞ മിഴികളിലേക്ക് നീ കണ്ണെന്നെടുക്കാതെ നോക്കി നിൽക്കണം. കാരണം ആ മിഴികൾക്കും പറയാനുണ്ടാകും നാം പറയാതെ പറഞ്ഞ ഒരു പ്രണയത്തിൻ്റെ കഥ, വാക്കുകളെക്കാളും അതീതമായ കഥ. ഉറ്റവർ കരഞ്ഞു തളരുമ്പോഴും എന്നെ നോക്കി ഒരപരിചിതനെ പോലെ നീ നിന്നിരുന്നത് ആ മിഴികൾക്ക് മാത്രമേ അറിയൂ. നിന്റെ കണ്ണീർ തുള്ളികൾ ഒരു മഴത്തുള്ളിയായി എൻ്റെ ശവകുടീരത്തെ നനയ്ക്കുന്നുണ്ടാകും. നീ എന്നെ സ്നേഹത്താൽ പുണരാൻ മറന്ന നിൻ കരങ്ങളാൽ ഒരു പിടി മണത്തരികൾ പടരട്ടെ എൻ്റെ അവസാനത്തെ യാത്ര. അപ്പോഴും ഞാൻ പറയാതെ പറയും, നിന്റെ കണ്ണുകൾ കൊണ്ട് നീ പറയാതെ പറഞ്ഞ ആ പ്രണയം നിന്റെ വാക്കുകളെക്കാളും അതീതമായിരുന്നു എന്ന് ഞാൻ അത്രമേൽ ഓർത്തു പോകുന്നു. ഇത് എൻ്റെ വരികളല്ല കേട്ടോ. തൃശ്ശൂർ കാഞ്ഞാണിയിൽ നിന്ന് Midhuna Prasad കവിയത്രി നമുക്ക് അയച്ചു തന്നതാണ്. ഹൃദയത്തിൻറെ അവസാന വരികൾ എന്നൊരു തലക്കെട്ടിലാണ് നമുക്ക് മിഥുന ഇത് അയച്ചു തന്നിരിക്കുന്നത്. ഒരുപാട് ആശംസകൾ മിഥുനയ്ക്ക്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളോട് വിട പറയുന്നത് Shani from AL-SHA F M YouTube channel.